Hello guys, welcome Touch My Life. നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞ വർഷം പ്രകൃതി വുഡ്, പച്ചില വുഡ്, പച്ചക്കറി വുഡ്, പെട്ടിക്കട വുഡ് അങ്ങനെയുള്ള പേരിലാണ് മോളിവുഡ് Film ഇൻഡസ്ട്രി അറിയപ്പെട്ടിരുന്നത്. അത് മാത്രമല്ല, അന്യഭാഷ ചിത്രങ്ങളൊക്കെ ഇവിടെ വന്ന് നമ്മുടെ മലയാള സിനിമകളെ കാലേവാരി നിലത്തടിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടതാണ്. പിന്നെ കൊറോണ സമയത്ത് പ്രൊഡ്യൂസ് ചെയ്ത് വെച്ചിരുന്ന ഒരു ക്വാളിറ്റി ഇല്ലാത്ത ചവറ് മലയാള പടങ്ങൾ വയറിളകിയ പോലെ വന്ന് തിയേറ്ററിൽ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടുന്നതും കണ്ടതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഇടയിൽ നിന്ന് ഞാനും നിങ്ങളും പലപ്പോഴും സംശയിച്ചിട്ടുണ്ടാകും, മലയാള Film ഇൻഡസ്ട്രിക്ക് ബോക്സ് ഓഫീസിൽ അല്ലെങ്കിൽ കൊമേഴ്ഷ്യൽ അടിസ്ഥാനത്തിൽ ഒരു തിരിച്ചുവരവ് ഉണ്ടാകുമോ? അങ്ങനെ ഉണ്ടാവുമെങ്കിൽ ഏതൊക്കെ സിനിമകളാണ് അതിന് കാരണമാകുന്നത്? നമ്മളങ്ങനെ പല പല സിനിമകൾ പ്രെഡിക്റ്റ് ചെയ്തിരിക്കുകയും ചെയ്ത് തിയേറ്റർ കുലുങ്ങുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരിക്കുകയും ചെയ്ത്. പക്ഷേ അതൊന്നും നടന്നില്ല. അത് നടന്നില്ല എന്ന് മാത്രമല്ല, വളരെ ഡിഫറൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അത്രയും മോശം അനുഭവങ്ങൾ ഇൻഡസ്ട്രിക്ക് ഉണ്ടായെങ്കിൽ ഈ വർഷം തുടക്കത്തിൽ തന്നെ ഒരു ഓഫ് സീസൺ, ഫെസ്റ്റിവൽ സീസൺ അല്ല, ഒരു ആഘോഷങ്ങളുമില്ല. പിള്ളേരൊക്കെ അടുത്ത മാസം പരീക്ഷയുടെ ടെൻഷനിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ഒന്നല്ല രണ്ടല്ല മൂന്ന് ചിത്രങ്ങൾ മൂന്ന് ചിത്രങ്ങൾ തിയേറ്ററിൽ ഗംഭീര പെർഫോമൻസാണ് കാഴ്ചവെച്ചിട്ടിരിക്കുന്നത്. ഒന്ന് ഒരു റോം കോം കോമഡി എൻ്റർടൈനറായിട്ട് വന്ന Premalu അമ്പത് കോടി ക്രോസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടാമത്തത് ഇന്ത്യയിൽ തന്നെ ഇന്ന് നിലവിൽ ഒരു സീനിയർ ആക്ടറും എടുത്ത് തൊടത്തില്ല, തൊട്ട് നോക്കത്തില്ല, അതിന് ധൈര്യപ്പെടത്തില്ല എന്ന് നൂറ് ശതമാനം നമുക്ക് ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന ഒരു ടഫ് എക്സ്പെരിമെൻ്റൽ സബ്ജക്റ്റ്, അതും ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മമ്മൂക്ക കൈവച്ചു എന്ന് പറയുന്നത് നമുക്ക് എല്ലാവർക്കും അഭിമാനം, Bramayugam. അപ്പോൾ ഈ രണ്ട് cinema തകർത്ത് നിൽക്കുമ്പോൾ അതിൻ്റെ അടക്കതേ അടുത്തതും മോളിവുഡിൽ സർവൈവൽ ത്രില്ലേഴ്സ് എന്ന് പറയുമ്പോൾ വളരെ കുറവാണ്, വിജയിച്ച സിനിമകൾ വളരെ കുറവാണ്. അന്നിറങ്ങിയ മാളൂട്ടി എന്ന് പറയുന്ന സിനിമയാണ് ഇന്നും ബെസ്റ്റായിട്ട് നിൽക്കുന്നൊരു പടം. ആ cinema നമുക്ക് ഇന്ന് കാണാൻ നേരത്ത് നമുക്ക് തോന്നുന്നത് പല വികാരങ്ങളിലൂടെ നമ്മൾ ഇങ്ങനെ കടന്ന് കടന്ന് പോകും. ആ സിനിമയ്ക്കകത്ത് ജയറാം അനുഭവിക്കുന്ന ആ വികാരങ്ങളിലൂടെ തന്നെ നമ്മളിങ്ങനെ പോകുമെന്ന് വേണമെങ്കിൽ പറയാം. അത്രയ്ക്ക് ബെസ്റ്റായിട്ടുള്ള പടമാണ്. അതുപോലെ തന്നെയാണ് ഇപ്പം Manjummel boys തിയേറ്ററിൽ കഴിഞ്ഞ ദിവസം പോയി കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ് ഞാൻ പറയുന്നത്. നമുക്ക് ഭയം, ഭയം പേടി, പേടി തന്നെയാണല്ലോ ഭയം, അതുപോലെ ടെൻഷൻ, ഒരു പിരിമുറുക്കം. ആ പിരിമുറുക്കത്തിൽ നിന്ന് ലാസ്റ്റ് ആ ടൈമിലേക്ക് എത്തുമ്പോൾ ഒരു രോമാഞ്ചിഫിക്കേഷൻ, ഒരു പീക്ക് എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ്. ഹോ, what A theatre experience എന്ന് തന്നെ പറയേണ്ടി വരും ആ Manjummel boys. അപ്പോൾ ഇതെല്ലാം കൂടി കേരള ബോക്സ് ഓഫീസിൽ ഇപ്പോൾ തകർത്തടിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഈ മറ്റുള്ള ഇൻഡസ്ട്രി മൊത്തം ഇവിടെ എന്താണ് നടക്കുന്നത്, കേരള ബോക്സ് ഓഫീസിൽ എന്താണ് സംഭവിക്കുന്നത്, അല്ലെങ്കിൽ മോളിവുഡ് Film ഇൻഡസ്ട്രി എന്താണ് സംഭവിക്കുന്നത്? ഇവന്മാർ തന്നെ ഇവന്മാരെ ട്രോളിക്കൊണ്ടിരിക്കുകയായിരുന്നല്ല കഴിഞ്ഞ വർഷമൊക്കെ. ഇവിടെ എന്ത് പറ്റി? ഒരു വർഷം ഒന്നല്ല രണ്ടല്ല മൂന്ന് അമ്പത് കോടി ക്ലബ്ബുകളാണ് ഓപ്പൺ ആകാൻ പോകുന്നത്. രണ്ടെണ്ണം ഓപ്പൺ ആയി കഴിഞ്ഞു. ഇന്ന് Bramayugam അമ്പത് കോടി കയറി കഴിഞ്ഞു ഗൈസ്. ഇന്ന് ഞാൻ കുറച്ച് മുമ്പ് ട്വിറ്റർ എടുത്ത് നോക്കിയപ്പോൾ എൻ്റർടൈൻമെൻറ്റിൽ ട്രെൻഡിങ് ആണ് Bramayugam. അമ്പത് കോടി ക്ലബിലേക്ക് എത്തിയിരിക്കുകയാണ്. ബ്രഹ്മയുഗത്തിനെ സംബന്ധിച്ച് അതൊരു ഹ്യൂജ് ഹ്യൂജ് അച്ചീവ്മെൻ്റ് ആണ്. അത് ഒന്നും പറയാനില്ല. കാര്യം Bramayugam അമ്പത് കോടി അടിച്ചു എന്ന് പറയുന്നത് അഞ്ഞൂറ് കോടി അടിച്ചതിന് തുല്യമാണ്. ആ സിനിമയുടെ ആ ഒരു ജാനറും ആ സിനിമയുടെ സ്വഭാവവും എല്ലാം വെച്ചുകൊണ്ട് മമ്മൂട്ടിക്ക് അതിന് ഹാറ്റ്സ് ഓഫ്, ഒന്നും പറയാനില്ല. വളരെ സന്തോഷമുണ്ട്. കാര്യം ഈ cinema ഒരു അച്ചീവ്മെൻറ്റ് കൈവരിച്ചതിൽ ഇപ്പോൾ പാൻ ഇന്ത്യൻ റിലീസായിട്ട് ഡബ്ഡ് വെർഷൻസ് എല്ലാം റിലീസായിട്ടുണ്ട്. ഈ വീക്കെൻഡിൽ തെലുങ്കും തമിഴും കന്നഡയും ഈ മൂന്ന് വേർഷൻസിൽ നിന്നും നല്ല അഭിപ്രായം കിട്ടിയിട്ടുണ്ട്. ആളുകൾ എക്സ്പെരിമെൻ്റൽ സിനിമകൾ ഇഷ്ടപ്പെടുന്ന ആളുകൾ എന്തായാലും പോയി കാണും അവിടെയുള്ളവർ. കാര്യം ഇവിടുത്തെ റിവ്യൂസൊക്കെ കേട്ട് അവർക്കും കിളി പോയിരിക്കുകയാണ്. പക്ഷേ അവിടുത്തെ നോർമൽ ഓഡിയൻസിനെ തിയേറ്ററിലേക്ക് എത്തിക്കാൻ ബ്രഹ്മയുഗത്തിന് സാധിച്ചാൽ മലയാള cinema ഇൻഡസ്ട്രിയിൽ ചരിത്രമാവും, അക്കാര്യത്തിൽ ഒരു സംശയവുമില്ല. എൻ്റെ ഒരു പ്രഡിക്ഷൻ പറയുകയാണെങ്കിൽ Premalu എന്ന് പറയുന്ന cinema നൂറ് ശതമാനം ഒരു എഴുപത് കോടിക്ക് എൺപത് കോടിക്ക് ഇടയ്ക്ക് ബോക്സ് ഓഫീസിൽ കളക്ഷൻ വരും. അക്കാര്യത്തിൽ ഒരു സംശയമില്ല. ചിലപ്പം ടോട്ടൽ ഓവറോൾ ബിസിനസ് ചിലപ്പം നൂറ് കോടി വരെ പോയിന്നിരിക്കും. രണ്ടാമതായിട്ട് Bramayugam പറയുകയാണെങ്കിൽ ഇപ്പം അമ്പത് കോടി അടിച്ചാൽ ഞാൻ ആദ്യമേ പറഞ്ഞത് അഞ്ഞൂറ് കോടിയുടെ വാല്യൂ ഉള്ള ഒരു അമ്പത് കോടിയാണ്. അതിന് നൂറ് കോടിയിലേക്ക് പോകുമോ എന്നുള്ളത് ഡബ്ഡ് വേർഷൻസിൻ്റെ പെർഫോമൻസ് അനുസരിച്ചിരിക്കും. എങ്കിലും ഈ ഒരു എക്സ്പെരിമെൻ്റൽ ഫിലിമിന് ഇത് കിട്ടിയതിൽ വളരെയധികം സന്തോഷം തോന്നുന്നു ഗൈസ്. റോഷാക്ക് എന്ന് പറയുന്ന cinema ഇതിനു മുമ്പ് മമ്മൂക്ക ചെയ്തപ്പോഴത്തേക്കും ആ cinema എക്സ്പെരിമെൻ്റൽ മൂവിയാണ്, ഒരു ഡിഫറൻറ്റ് കൈൻഡ് ഓഫ് സബ്ജക്റ്റാണ്. മമ്മൂക്ക അതിനകത്ത് ആറാടിയിരിക്കുകയാണ്. മമ്മൂക്ക മാത്രമല്ല അഭിനയിച്ച ഒരുപാട് ആളുകൾ. പക്ഷേ ആ സിനിമയ്ക്ക് ഇതിനേക്കാൾ മേലെ അപ്രീസിയേഷൻ കിട്ടേണ്ടായിരുന്നു ബോക്സ് ഓഫീസിൽ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. എൻ്റെ അഭിപ്രായത്തോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇടുക. അങ്ങനെ എത്ര പേരുണ്ടെന്ന് അറിയാലോ. അത് എനിക്ക് തോന്നുന്നു ഗൈസ്. കാര്യം റോഷാക്ക് ഡിസർവ് ചെയ്യുന്ന രീതിയിലുള്ളൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ റോഷാക്കിന് കിട്ടിയില്ലായിരുന്നു ആ ടൈമിൽ. അതുകൊണ്ട് തന്നെ ബ്രഹ്മയുഗത്തിന് അത് കിട്ടുന്നത് കൊണ്ട് അതിൽ വളരെ വലിയ സന്തോഷം തോന്നുന്നുണ്ട്. എന്തായാലും നൂറ് കോടി ബ്രഹ്മയുഗവും ചെന്നെത്തട്ടെ. അങ്ങനെ എത്തിയാണെങ്കിൽ അത് വളരെ വലിയ ചരിത്രമാകും. മലയാള Film ഇൻഡസ്ട്രിയിലെ മാത്രമല്ല ഇന്ത്യൻ Film ഇൻഡസ്ട്രിയിലെ വളരെ വലിയൊരു ചരിത്രവും. ഇനി വരുന്ന ബ്രഹ്മയുഗത്തിൻ്റെ സീക്വലിനോ പ്രീക്വലിനോ ഇതിലേതെങ്കിലുമൊക്കെ എന്തായാലും വരും, വരും കാലങ്ങളിൽ വരും. അപ്പോൾ അതിനൊക്കെ വലിയൊരു പ്രചോദനമായിരിക്കും ബ്രഹ്മയുഗത്തിൻ്റെ ഈ ഒരു ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്ന ഈ സംഭവം, മേ ബോക്സ് ഓഫീസ് എക്സ്പീരിയൻസ്. അപ്പോൾ ഇനി നമുക്ക് അടുത്തതെന്ന് പറയുന്നത് Manjummel boys. Manjummel boys ഇപ്പോഴത്തെ പെർഫോമൻസിൽ ഇങ്ങനെ തന്നെ പോവുകയാണെങ്കിൽ നൂറ് ശതമാനം അതൊരു നൂറ് കോടി എന്ന് പറയുന്ന ഫിഗറിലേക്ക് എത്തും. അതിനൊരു സംശയവും വേണ്ട. അതിന് ഒരു ഡബ്ഡ് വേർഷൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. മലയാളം വേർഷൻസ് മാത്രം മതി അത് ആ ഒരു അച്ചീവ്മെൻറ്റിലേക്ക് എത്താൻ. കാര്യം രോമാഞ്ചം എന്ന് പറയുന്ന cinema റിലീസായി ഏകദേശം ഒരു എഴുപത് ടു എൺപത് കോടിക്ക് ഇടയിലൊക്കെ കളക്ഷൻ വന്നതാണ് ബോക്സ് ഓഫീസിൽ. അന്നും വന്നത് കുറേ യൂത്തായിട്ടുള്ള പിള്ളേരെ സെറ്റ് വന്ന cinema, യൂത്ത് മൊത്തം സെലിബ്രേറ്റ് ചെയ്തൊരു cinema തിയേറ്ററിൽ. ഇപ്പം മഞ്ഞുമൽ ബോയ്സും ഏകദേശം അത് തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഫാമിലി ഓഡിയൻസ് ഒരുപാട് പേര് ആ സിനിമയ്ക്ക് കയറുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ സംഭവിക്കും, നൂറ് കോടിയിലേക്ക് എത്താൻ കൂടുതൽ സാധ്യത മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. അപ്പം ഈ മൂന്ന് സിനിമകൾ ഞാൻ പറഞ്ഞപ്പോഴത്തേക്കും ഒരു cinema ഒഴിവാക്കിയെന്ന് നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടായിരിക്കും. ഞാൻ വിട്ടുപോയതുമല്ല ഒഴിവാക്കിയതുമല്ല, അത് ഞാൻ എന്തായാലും സ്പെഷ്യൽ മെൻഷനായിട്ട് പറയാനിരുന്നതാണ്. നമ്മുടെ അന്വേഷിപ്പിൻ കണ്ടെത്തും, ടൊവിനോ തോമസിൻ്റെ പടം. അത് ഒരു അടിപൊളി പടമാണ്, ഒരു ഡീസൻറ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. ആ cinema ഈ ഒരു ക്ലാഷിൻ്റെ ഓളത്തിൽ പെട്ടുപോയതുകൊണ്ട് മാത്രം അതിന് അർഹിച്ച ഒരു ബോക്സ് ഓഫീസ് വിജയം കിട്ടത്തില്ല, നൂറ് ശതമാനം ഉറപ്പാണ്. അത് കാര്യം ഈ ക്ലാഷിൻ്റെ ഇടയ്ക്ക് കിതച്ചു പോയി, ഈ കൂട്ട ഓട്ടത്തിൻ്റെ ഇടയ്ക്ക് കിതച്ചു പോയതാണ് പറ്റിപ്പോയത്. പക്ഷേ ആ cinema ഒരു ഡീസൻറ്റ് പടമാണ്. ഇപ്പം നിലനിൽക്കുന്ന തിയേറ്ററുകളിലെല്ലാം ആ സിനിമയ്ക്ക് നല്ല ഒക്യുപ്പൻസി ഉണ്ട്, ഒരുപാട് പേര് ഇപ്പോഴും പോയി കാണുന്നുണ്ട്. അപ്പം ധൈര്യമായിട്ട് പോയി കാണാൻ നല്ല എക്സ്പീരിയൻസ് തന്നെ തരുന്ന സിനിമയാണ് ആ സിനിമയും. അതുകൊണ്ട് മിസ്സാക്കരുത്. ഒ ടി ടി വരുമ്പോൾ പുകഴ്ത്തുന്നതിനേക്കാൾ പകരം ഇപ്പം പോയി കാണുകയാണെങ്കിൽ മോളിവുഡ് Film ഇൻഡസ്ട്രിക്ക് ആ സിനിമയും ഒരു മുതൽക്കൂട്ട് തന്നെയാണ്. ടൊവിനോ തോമസിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഗ്രേറ്റ് ആണ്. കാര്യം ഇപ്പോഴത്തെ യൂത്തിലെ ആക്ടേഴ്സിനെ എല്ലാവരെയും വെച്ച് നോക്കുമ്പോൾ ടൊവിനോ എന്ന് പറയുന്ന ഒരു ഗംഭീര സ്റ്റാർ മെറ്റീരിയലാണ്. മോളിവുഡ് Film ഇൻഡസ്ട്രിയിലെ one of the best star material എന്ന് തന്നെ പറയാം. അങ്ങേരെ സംബന്ധിച്ച് ആ രീതിയിലുള്ള സ്ക്രിപ്റ്റ് ചൂസ് ചെയ്ത് ചെയ്താൽ മതി. പക്ഷേ പുള്ളി പൊയ്ക്കൊണ്ടിരിക്കുന്ന ഡിഫറൻറ്റ് പാതയിലാണ്. പണ്ട് മമ്മൂക്കിയൊക്കെ പോയ ആ ഒരു വഴിയെ സഞ്ചരിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു ചെറുപ്പക്കാരനാണ് ടൊവിനോ എന്ന് എനിക്ക് പലപ്പോഴും തോന്നാറുണ്ട്. ടൊവിനോനെ ചുമ്മാ പോരത്തല്ല, ടൊവിനോ എന്ന് പറയുന്നത് ഗ്രേറ്റാണ്. കാര്യം ഇനി വരും കാലങ്ങൾ കണ്ടറിയാൻ പോകുന്നതാണ് മോളിവുഡ് Film ഇൻഡസ്ട്രി ടൊവിനോ എന്ന് പറയുന്ന ആക്ടറിൻ്റെ പൊട്ടൻഷ്യൽ.
നടക്കാൻ പോണതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ടോവിനോയുടെ അജയൻ്റെ രണ്ടാം മോഷണം ആ cinema ഇറങ്ങാൻ നേരത്ത് വളരെ വലിയൊരു ബോക്സ് ഓഫീസ് വിജയം നേടട്ടെ, അന്വേഷിപ്പിൻ കണ്ടെത്തും, അതും ഒരു ഡീസൻറ്റ് ഹിറ്റായിട്ട് മാറട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ നാല് സിനിമകൾ നിങ്ങൾ കണ്ടതാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. പിന്നെ ഈ നാല് സിനിമകൾ കൊണ്ട് മോളിവുഡ് നിർത്താൻ പോണില്ല കേട്ടാ, നിർത്താനുള്ള ഒരു ഉദ്ദേശവും നമുക്കില്ല. തങ്കമണി എന്ന് പറഞ്ഞ cinema റിലീസാകുന്നു. പിന്നെ ഈ വർഷം നമ്മൾ പ്ലാൻ ചെയ്യുന്നത് പാൻ ഇന്ത്യനൊന്നുമല്ല, നമ്മൾ അതിനേക്കാൾ വലിയൊരു റീച്ചാണ് ഈ വർഷം പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മോളിവുഡിൻ്റെ ഭാഗമായിട്ട് ലാലേട്ടൻ്റെ ഇപ്പോൾ എമ്പുരാൻ വരുന്നുണ്ട്, ഇതൊക്കെ പോവും, കയറിപ്പോവും. പിന്നെ റാമു വരുന്നുണ്ട്, പിന്നെ ബറോസ് വരുന്നുണ്ട്. ബറോസ് പിന്നെ ഏട്ടൻ എയറിലേക്ക് കയറിപ്പോവും, വേറൊന്നും സംഭവിക്കാൻ പോണില്ല. പിന്നെ മമ്മൂക്കയാണെങ്കിൽ ബസൂക്ക, അതുപോലെ തന്നെ ടർബോ, ഈ രണ്ട് സിനിമകൾ വരുന്നുണ്ട്. ഈ രണ്ട് സിനിമകൾ ഉറപ്പായിട്ടും കയറിപ്പോകും. കാര്യം പുള്ളിയുടെ ഇപ്പോഴത്തെ ഒരു വഴി വെച്ച് നോക്കുമ്പോൾ കയറിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പിന്നെ നമ്മുടെ നേരത്തെ ഞാൻ പറഞ്ഞ ടൊവിനോട് അജയൻ്റെ രണ്ടാം മോഷണവും പൃഥ്വിയുടെ ആടുജീവിതവും ദുൽഖറിൻ്റെ പാരന്ത്യൻ പ്രൊജക്ട്സ് ഒരുപാടുണ്ട്, എനിക്ക് പേര് പോലും അറിയത്തില്ല. ലക്കി ഭാസ്കർ, അങ്ങനെ കാന്ത, അങ്ങനെ ഒരുപാട് സിനിമകൾ വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ മോളിവുഡ് Film ഇൻഡസ്ട്രിയുടെ ഗെയിം ചേഞ്ചിങ് മൊമെൻറ്റ്സ് ആയിരിക്കും. ഇപ്പം ഞാനിങ്ങനെ പറയുമ്പോൾ ദുൽഖറിൻ്റെ അന്യഭാഷ ചിത്രം അതായത് മോളിവുഡ് Film ഇൻഡസ്ട്രിയുടെ എങ്ങനെ ഗെയിം ചേഞ്ചറായിട്ട് മാറും, ഇതൊക്കെ പുള്ളി അവിടെ പോയി ചെയ്തിട്ട് വന്നിട്ടൊരു മോളിവുഡിൽ വീണ്ടും ഒരു പാൻ ഇന്ത്യൻ cinema ഇറക്കുമല്ലോ, ഇറക്കാൻ നേരത്ത് നമുക്ക് പ്രയോജനമായിട്ട് മാറുമല്ലോ. അത് കിങ് ഓഫ് കൊത്ത പോലെ ആകാതിരുന്നാൽ മാത്രം മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതാണ്. അപ്പോൾ എന്തായാലും ഗ്രേറ്റ് ഇയറാണ് ഈ വർഷം. കഴിഞ്ഞ വർഷം നമ്മളെ ട്രോളിയ എല്ലാവരും, നമ്മളെ നമ്മൾ തന്നെ കുറേ ട്രോളിയിട്ടുണ്ട്. മോളിവുഡ് Film ഇൻഡസ്ട്രി ഏറ്റവും കൂടുതൽ ട്രോളിയേക്കുന്നത് ഇവിടെയുള്ള cinema ആരാധകർ തന്നെയാണ്. കാര്യം നല്ല സിനിമകൾ കാണാനുള്ള കൊതി കൊണ്ടാണ് അവർ തന്നെ മാറ്റി പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇനി അന്യഭാഷക്കാരും മാറ്റി പറയും, എല്ലാവരും മാറ്റി പറയും. ഈ വർഷം നമ്മുടെ വർഷമാണ്. ഇന്ത്യൻ Film ഇൻഡസ്ട്രിയിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഏറ്റവും കൂടുതൽ അച്ചീവ്മെൻറ്റ് ഉണ്ടാക്കുന്ന ഒരു ഇൻഡസ്ട്രി മോളിവുഡ് Film ഇൻഡസ്ട്രി ആയിരിക്കും നൂറ് ശതമാനം. കാര്യം കഴിഞ്ഞ വർഷം ഏറ്റവും കൂടുതൽ ചീത്ത പേര് കേട്ടാണ്. ഇത്തവണ തിരുത്തി കുറിക്കും, തിരുത്തി കുറിക്കും, കുറിക്കും. അപ്പം എന്തായാലും നിങ്ങൾക്ക് ഏതൊക്കെ സിനിമകൾ തിരുത്തി കുറിക്കാൻ ചാൻസ് ഉണ്ട് നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇടുക. ഈ നാല് സിനിമകളെ കുറിച്ചുള്ള കാര്യം കമൻറ്റ് ബോക്സിൽ ഇടുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക, ഇല്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്തിട്ട് കമൻറ്റ് ചെയ്യുക. രണ്ടാണെങ്കിലും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഗൈസ്. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.